ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. മീൻകറി ഈ രീതിയിൽ ഉണ്ടാക്കി നോക്ക്, നല്ല രുചിയാണ്. തേങ്ങ ഇല്ലാത്തൊരു മീൻകറിയാണ്. അതിനായിട്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായ ശേഷം പെരിഞ്ചീരകം അര ടീസ്പൂണ്, വേപ്പിൻ്റെ ഇല, ഒരു 5-8 അല്ലി ചെറിയ ഉള്ളി, 2-3 അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്ത ശേഷം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് ചെറുതായി ഒന്ന് വഴറ്റിയ ശേഷം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1.5 ടീസ്പൂൺ മുളകും പൊടിയാണ്. എരിവുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതുപോലെ നന്നായിട്ട് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. തീ കുറച്ചിട്ടാണ് ചൂടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഒരു പാത്രത്തിലേക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഒരു പാൻ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായ ശേഷം ഒരു സ്വല്പം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞതാണ്. പച്ചമുളക് നീളത്തിൽ മുറിച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചെറുതായി ഒന്ന് മൂത്ത ശേഷം അതിലേക്ക് 2 ചെറിയ തക്കാളിയും കുറച്ച് വേപ്പിൻ്റെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, നന്നായി വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്ത ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മൂടി വെച്ചാൽ ഒന്നും കൂടിയും നന്നായി വഴന്ന് കിട്ടും. അപ്പോൾ അത് മസാല ഒക്കെ ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് പുളിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാകത്തിന് പുളി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളി ചെറുതായിട്ടൊന്ന് തിളച്ച ശേഷമാണ് അരപ്പ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് മസാല ഒക്കെ കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കറിയൊന്ന് ചെറുതായിട്ട് തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷമാണ് മീനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ട്. നമ്മൾ തക്കാളിയിൽ ഉപ്പിട്ട് കൊടുത്ത കാരണം അധികം ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ സ്വല്പം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അയിലയാണ്. അപ്പോൾ അതിൽ നിന്ന് 3 അയിലയാണ് എടുത്തിട്ടുള്ളത് കറി വെക്കാൻ. അപ്പോൾ അതിൻ്റെ തലയും എല്ലാതും കൂടിയിട്ടാണ് കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കറിയൊക്കെ അതാ ഒന്ന് തിളച്ച് ഒന്ന് ഇതായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അയില കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അങ്ങനെ കറി വെക്കുമ്പോൾ നല്ല രുചിയാണ്. മസാല ഒക്കെ വറുത്തിട്ടല്ലേ, നമ്മൾ തേങ്ങ ഒന്നും അരച്ചിട്ടില്ല. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
അതിനുശേഷം ഒരു 3 ഇരുമ്പാമ്പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. മാങ്ങ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, ഒരു പ്രത്യേക രുചിയുണ്ടാകും കറിക്ക്. നമ്മൾ പുളി ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് മുക്കാൽ ഭാഗം പുളിയാണ് അതിൽ കിട്ടിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇരുമ്പാമ്പുളി ഇട്ട് കൊടുക്കാം. മാങ്ങ ഉണ്ടെങ്കിൽ അങ്ങനെ അതും ഇട്ട് കൊടുക്കാം. അപ്പം ഇരുമ്പാമ്പുളിയുടെ ആവശ്യമില്ല. അതാ ചെറിയ ഉള്ളി അരിഞ്ഞൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്വല്പം വെളിച്ചെണ്ണയും വേപ്പിനലയും ഇട്ട് കൊടുത്ത് നന്നായി തിരുമ്പി ഒന്ന് വെക്കുന്നുണ്ട്. വെച്ച ശേഷം നമ്മൾ കറി വറ്റിയ ശേഷം ഈ ഉള്ളിയും വേപ്പിന്റെ ഇലയും കൂടെ അതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നല്ല രുചി കിട്ടും. പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് അതിൽ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറി ഓഫ് ചെയ്ത ശേഷമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.